ഇത് പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റ് ആണ്. പ്രൈവറ്റ് എക്വിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ ഫണ്ടുകൾ പല മേഖലകളിൽ, അത് ആരോഗ്യ മേഖലയാകാം, ചിലപ്പോൾ മറ്റെന്തെങ്കിലും എന്റർടൈൻമെന്റ് മേഖലയാകാം, ഹോസ്പിറ്റാലിറ്റി ആകാം, ഇൻഫ്രാസ്ട്രക്ചർ ആകാം, അങ്ങനെ പല മേഖലകളിൽ ഇവർ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ പണം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആ പണത്തിൽ നിന്ന് ലാഭം ഉണ്ടാകുന്ന ഇൻവെസ്റ്റ്മെന്റ്സ് ആണ് അവർ തേടി അന്വേഷിക്കുന്നത്, അവർ അന്വേഷിക്കുന്നത്. അപ്പോൾ അപ്രകാരം ലാഭകരമാകാം എന്ന് ഉള്ള തോന്നൽ അവർക്കുണ്ടായതുകൊണ്ടാകണം ഇവിടെ Kerala ത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവർ തീരുമാനിച്ചത്. പക്ഷേ ഇത് കേട്ട് നമ്മൾ ഇങ്ങനെ ഭയപ്പെടേണ്ട അല്ലെങ്കിൽ പരിഭ്രമിക്കേണ്ട യാതൊരു കാര്യവുമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് കേട്ടാൽ അല്പം വിചിത്രമായിട്ട് തോന്നും, എനിക്കറിയാം. കാരണം ഇതേപ്പറ്റി പേടിപ്പിക്കുന്ന രീതിയിലുള്ള പല പ്രചാരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒന്ന് ഓർക്കേണ്ടത്, ഡോക്ടർ ഷിജു പറഞ്ഞതുപോലെ നമ്മുടെ ആരോഗ്യ മേഖല പ്രൈവറ്റ് സെക്ടറും ഉണ്ട്, പബ്ലിക് സെക്ടറും ഉണ്ട്. പബ്ലിക് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് സെക്ടർ. അപ്പോൾ ഈ പ്രൈവറ്റ് സെക്ടർ എന്ന് പറയുന്നത് തന്നെ ഫോർ പ്രോഫിറ്റ് ആണ്. അത് പലതും ഓൺ ചെയ്തിരിക്കുന്നത് ഓരോരോ കുടുംബങ്ങളോ അല്ലെങ്കിൽ വ്യക്തികളോ അല്ലെങ്കിൽ കോർപ്പറേറ്റ് എൻറ്റിറ്റികളോ ആണ്. ഈ കോർപ്പറേറ്റ് എൻറ്റിറ്റികളിൽ പലതരം കോർപ്പറേറ്റ് എൻറ്റിറ്റികൾ അവരുടെ ഉടമസ്ഥതയിലുള്ള സ്വകാര്യ സ്ഥാപനങ്ങളാണ് Kerala ത്തിൽ ഏറെക്കാലമായി പ്രവർത്തിക്കുന്നത്. ഇതെല്ലാം ഫോർ പ്രോഫിറ്റ് തന്നെയാണ്. എന്ന് വെച്ചാൽ ലാഭം മാത്രമല്ല, സർവീസും കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഓണർഷിപ്പ് മാറുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടെ ഒരു പുതിയൊരു മോഡൽ ഉണ്ടായി വരുന്നതല്ല. അതായത് സ്വകാര്യമായി ഒരു കുടുംബത്തിന്റെ ഓണർഷിപ്പിലുള്ള ഒരു ആശുപത്രി മറ്റൊരാൾ അതിൻ്റെ ഒരു ഓഹരി വാങ്ങിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടെ വലിയ ഒരു ഭൂമികുലുക്കമൊന്നും ഉണ്ടാകാൻ പോകുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അതാണ് ആദ്യത്തെ പോയിന്റ്. രണ്ടാമത്തേത്, ഈ പ്രൈവറ്റ് എക്വിറ്റി ഫേംസ് ഇവിടെ വരുമ്പോൾ ഈ ഒരു സ്വകാര്യ വ്യക്തിയുടെ, ഒരു വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഹോസ്പിറ്റലിനേക്കാളും ചില അഡ്വാൻറ്റേജസ് ഉണ്ട്, ചില ഗുണങ്ങൾ ഉണ്ട്. അത് ഞാനിവിടെ പറയാം. ഒരു വ്യക്തിയുടെ ഓണർഷിപ്പ് ആകുമ്പോൾ അതിൽ ചില പാളിച്ചകളുണ്ടാകും. വ്യക്തി വളരെ നല്ല വ്യക്തിയാണെന്നിരിക്കാം, തിരിച്ചുമാകാം. അപ്പോൾ ആ വ്യക്തിയുടെ പാളിച്ചകൾ ആ ഹോസ്പിറ്റൽ സിസ്റ്റത്തെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഒരു പ്രൈവറ്റ് എക്വിറ്റി ഫേം ഇൻവെസ്റ്റ്മെന്റ് നടത്തുമ്പോൾ അവരത് വളരെ സ്ട്രീം ലൈൻഡ് ആയിട്ടാണ് നടത്തുക. അതായത് ഈ ആശുപത്രി നന്നായിട്ട് നടന്നു പോകണം എന്നുള്ളത് അവരുടെ ആവശ്യമാണ്. കാരണം ഈ ആശുപത്രി നന്നായിട്ട് നടന്നു പോയെങ്കിൽ മാത്രമേ അവിടെ രോഗികൾ വരൂ, രോഗികൾ വന്നാൽ മാത്രമേ ലാഭമുണ്ടാകൂ. അഥവാ അമിതമായിട്ടുള്ള വില കോസ്റ്റും എല്ലാം കൊണ്ടുവന്ന് രോഗികളെ ഈ ചില സാമൂഹ്യ മാധ്യമങ്ങളിൽ കേൾക്കുന്ന പോലെ പിഴിയുന്ന രീതിയിലായി കഴിഞ്ഞാൽ രോഗികൾ അങ്ങോട്ട് പോവുകയില്ല. അപ്പോൾ ആശുപത്രി നഷ്ടത്തിലാവും. അപ്പോൾ അവിടെ ഒരു കോൺഫ്ലിക്റ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് എല്ലാ ചികിത്സാ ചെലവുകളും വർദ്ധിക്കും, ഇവിടെ വലിയ പ്രശ്നമുണ്ടാകാൻ പോകുന്നു എന്നുള്ള രീതിയിലുള്ള പ്രചാരണങ്ങളോട് എനിക്ക് യോജിക്കാൻ സാധിക്കുകയില്ല. സ്ട്രീം ലൈനിങ് വരുന്നതോടുകൂടി തന്നെ അവിടെ അക്കൗണ്ടബിലിറ്റി ഉണ്ടാകും. അതുപോലെ തന്നെ ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റാഫ് ഉണ്ടാകും. എന്ന് വെച്ചാൽ ആരോഗ്യ മേഖല ഡോക്ടർമാരുടെ മാത്രം കുത്തകയല്ല, ഡോക്ടർമാരോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന അനേകം ശ്രേണിയിലുള്ള ഹെൽത്ത് വർക്കേഴ്സ് വേണം. ഹെൽത്ത് വർക്കേഴ്സും അഡ്മിനിസ്ട്രേഷനും എല്ലാവരും വേണം. ഇവരെല്ലാവരും പ്രൊഫഷണലുമായിരിക്കണം. നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്തെ കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കേസുകളിലും സപ്പോർട്ടിംഗ് സ്റ്റാഫിൻ്റെ ക്വാളിറ്റി അത്ര വിദേശ രാജ്യങ്ങളുടെ അത്രയും വരുന്നില്ല. മാത്രവുമല്ല, നമ്മുടെ രാജ്യത്ത് നിന്നുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റാഫ് ഒരുപാട് പേർ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ വ്യക്തിപരമായിട്ട് ട്രെയിൻ ചെയ്തിട്ടുള്ള മിടുക്കികളായിട്ടുള്ള നഴ്സുകൾ, അതായത് അന്താരാഷ്ട്ര നിലവാരത്തിൽ ട്രെയിൻ ചെയ്ത എല്ലാവരും തന്നെ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ സേവനമനുഷ്ഠിക്കുകയാണ്. ഇതൊരു ബ്രെയിൻ ഡ്രെയിൻ ആണ്. അപ്പോൾ നല്ല ഹോസ്പിറ്റൽസ് ഇവിടെ ഉണ്ടായി വരുമ്പോൾ ഈ വ്യക്തികൾക്ക് ഇവിടെ മാന്യമായിട്ടുള്ള ശമ്പളം ലഭിക്കും, അവർക്ക് ഇവിടെ ജോലി ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ടാവും. അവരുടെ ട്രെയിനിങ്, ഞാൻ കൊടുത്ത ആ ട്രെയിനിങ് സായിപ്പിന് കിട്ടാതെ ഇവിടെയുള്ള ജനങ്ങൾക്ക് അവർക്ക് കൊടുക്കാനാകും. ഇത് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അതുകൊണ്ട് ഈ ബ്രെയിൻ ഡ്രെയിൻ കുറയ്ക്കാനും ഈ നല്ല ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉള്ള ഈ നല്ല നിലവാരത്തിലുള്ള ഹോസ്പിറ്റൽസ് ഉണ്ടാകുമ്പോൾ അത് ബ്രെയിൻ ഡ്രെയിൻ കുറയ്ക്കാൻ ഉപകരിക്കും. ബ്രെയിൻ ഡ്രെയിൻ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്നുകൂടെ പറയാം. നമ്മുടെ രാജ്യത്ത് നല്ല നിലവാരത്തിൽ പഠിച്ചു വരുന്ന വ്യക്തികൾ, ഡോക്ടർമാരാകാം, മറ്റ് എഞ്ചിനീയർമാരാകാം, മറ്റ് നഴ്സുമാരാകാം, ടെക്നീഷ്യൻസ് ആകാം, ഇവരെല്ലാവരും വിട്ടുപോവുകയാണ്. ഇത് നമുക്കൊരു നഷ്ടമുണ്ടാവുകയാണ്. അവർക്ക് മെച്ചപ്പെട്ട ശമ്പളം വേണം, ജീവിത സാഹചര്യങ്ങൾ വേണം, അതിനു വേണ്ടിയിട്ടാണ് അവർ പോകുന്നത്. അതിവിടെ കൊടുക്കാനാകുന്നത് നല്ലൊരു കാര്യമാണ്. അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നത് നമ്മുടെ രോഗികൾക്കുമാണ്, നമ്മുടെ പേഷ്യൻസിനുമാണ്. അതുകൊണ്ട് ഇത് ഈ പ്രൈവറ്റ് എക്വിറ്റി ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ളത് ഇവിടെ വലിയൊരു മാറ്റം അതിൻ്റെ സാമ്പത്തികമായ ഘടനയിൽ, അത് രോഗിയുടെ ഭാഗത്തു നിന്ന് വലിയൊരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.